പ്രിയപ്പെട്ടവരെ, ഏവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സർക്കാർ മുന്നോട്ട്. അതായത് ഉടൻ തന്നെ ക്ഷേമ പെൻഷൻ ഏകദേശം അടുത്ത മാസം മുതൽ തന്നെ നാനൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നത്. അതായത് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശിക ഉള്ളത് കൂടി അടുത്ത തവണ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പായിട്ട് തന്നെ സർക്കാരിൻ്റെ പ്രകടന പത്രികയിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ എന്ന നിലയിലേക്ക് ഈ ഒരു നിയമസഭയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ആക്കാനും ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. സാ സാധാരണപ്പെട്ട പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ച് ഇത്രയും വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇത് ഒരു ചെറിയ തുകയായിരിക്കാം, എങ്കിൽ പോലും അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആണ് സർക്കാർ ഈ ഒരു തുക നൽകുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഏറ്റവും വലിയൊരു വാർത്ത തന്നെയാണിത്.